പോവാണ്.
ഇവിടെ സ്ഥലല്ല ഓട്ടോറിക്ഷയില്.
അട്ടിക്ക് അട്ടിക്കിട്ട് കേട്ടോ.
വണ്ടി ഓടണൊക്കെ ഉണ്ട് ഇവിടെ.
ഇതില് ഞങ്ങള് കുലുക്കി സർബത്ത് കുടിച്ചാൻ വന്നാട്ടോ. വന്നപ്പോഴാകെ അന്തം വിട്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് കാർണിവല് നടക്കുന്നുണ്ട്. അപ്പൊ കുട്ടികളെ കയ്യിന് കാര്യാണ്. എങ്ങടാ പോണ്ടിയേ? എങ്ങടാ പോണ്ടിയേ?
അങ്ങോട്ട് പോണ്ട നമുക്ക്.
ഇതൊക്കെ ഇവിടെ ഒരു അമ്പത് പേര് ചെലവുള്ളതിന് അവിടെ പോയപ്പോ അഞ്ഞൂറ് വന്ന് ഉറങ്ങൂല. ആ ഇതിനവിടെ വാ വാ എന്നാ. ഇപ്പൊ വിലം കുറയാ.
ആദ്യം ഇങ്ങോട്ട് കുടിച്ചാൻ പോക.
ഏ ലാസ്റ്റ് കുടി.
എന്താ ഒരു വടിക്ക് രണ്ട് പക്ഷി.
ഞങ്ങള് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഫാമിലി ആയിട്ട് പുറത്തൊക്കെ തന്നെ. അപ്പൊ വന്നപ്പോ നേരെ ഓപ്പോസിറ്റ് ആയപ്പോ അത്ഭുതം.
അപ്പൊ ആദ്യം നമുക്ക് അങ്ങോട്ട് പോകല്ലേ?
ആ അങ്ങോട്ട് പോയേക്കാം. എന്തമ്മാ
തുടങ്ങിയിട്ടില്ലേലും വേണ്ട, നമുക്ക് വെറുതെ കാണാൻ പോവാം.
പോയി കണ്ടോക്കുക. ഇനിയിപ്പോ കാണലുണ്ടാവുക.
എന്നാ കുട്ടികളെ കുടിച്ചു കാലിട്ടൂലേ?
എടി അവിടെ പരിപാടി തുടങ്ങിയിരിക്കണെങ്കി പാട്ട് കേക്കുണ്ടോ?
ഒന്നുമില്ല, ഏപ്രിലാണേ പരസ്യത്ത് പറയണ്ടേ, നമുക്ക് കണ്ടു പോരാ.
ആണോ? കണ്ടു പോരൊക്കെ കണ്ടു പോരാ.
കേറിയിട്ടില്ലെങ്കിലൊന്ന് കണ്ടു പോരാ.
പിന്നെ അവിടെ സംഭവം തുടങ്ങിയിട്ടില്ല കേട്ടോ.
ഇല്ല, ഏപ്രിലാണ് സംഭവം. ഞാൻ പറഞ്ഞത് ഇതാണ്. ഇതിന് വണ്ടി അങ്ങനെ ഒരു വരവ് വരുന്നുണ്ട് കേട്ടോ.
എന്നാലും ജസ്റ്റ് ഒന്ന് കാണാൻ പോകാലോ, എന്താന്നറിയാലോ. വലിയ മീനൊക്കെ അതിന്റെ ഫോട്ടോ ഫോട്ടോ ഫോട്ടോ.
എവിടെ? ആ കണ്ടേ, കന്യക കണ്ടേ, മീ കന്യക.
മീൻകന്യകല്ല മത്സ്യകന്യക അമ്മ, മീൻകന്യക.
നിക്ക് നിക്ക്, വണ്ടി വണ്ടി.
അവിടെ കാണാനൊന്നുമില്ല. ഞങ്ങള് വെറുതെ മോഹിച്ചു പോയി. വെറുതെ ഇങ്ങനെ വന്നാണ്. അപ്പൊ കുലുക്ക് സർബത്ത് അവിടെ ലൈറ്റ് കണ്ടപ്പോ ഇങ്ങോട്ട് വരാൻ പൂതി. ഇവിടെ ഒന്നുമില്ല.
ഇനിയിപ്പോ സർവത്തിന്റെ അടുത്തേക്കന്നെ പോകാം. ഇവിടെ ഒന്നുമില്ല. ഇവിടെ അടുത്തേക്ക് എത്തിയപ്പോ ഒരു അല്ല അയ്യോ ഇവിടെ ഒന്നുമില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ?
ഇവിടെ എന്താ, ഇവിടെ ഞമ്മള് വന്നപ്പോ ലൈറ്റ് ഓഫ് ആക്കി. ഇല്ല ഇല്ല അതമ്മ
ആടക്കണ്.
ഇത് ഞങ്ങളെ പോലല്ലോ കാല് കുത്തിയതാണ് അവസ്ഥ.
അതിനെന്താ അവസ്ഥ?
കത്തിക്കൊണ്ടിരിക്കുന്ന പലതും കിട്ടോ. ഇത് ആൾക്കാര് വന്നിട്ടേ ഇങ്ങനെ മൂഞ്ചോല ആരേലും ഉണ്ടാവോ?
അല്ല, ഇവിടേക്ക് ഇനി ഉണ്ടാക്കിയിട്ട് വേണ്ടതൊക്കെ ഇവിടക്കൊക്കെ ഉണ്ടാ.
ആ
ഏപ്രിലാണ് ഞാൻ പറഞ്ഞില്ലേ. എന്നാ ഇനി നമുക്ക് പോകാൻ കണ്ണാണ്.
ടോർച്ചാടി ആ മീനേല് കണ്ടു പോയിക്കൂടി ഇനിയോ?
ഇനി അങ്ങോട്ട് ടോർച്ച് ആ മീനും ഫോട്ടോ എടുത്താ.
ആ ആൾക്കാര് കൂടിയിട്ടാണ് അവിടെ എത്രങ്ങാനും ആൾക്കാരാ. ഞങ്ങള് പിന്നെ എന്തിനിറങ്ങിയാലെന്തറിയോ, മൂഞ്ചല് നിർബന്ധ. ഇതൊക്കെ അത്രയും ആൾക്കാരുടെ ഇടയില് ഞങ്ങള് നാണം കെട്ട്
നമ്മളെത്തിയപ്പോ കരണ്ടോട് പോകും.
അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചെത്തി. എവിടെയാണ് ഇവിടെ?
അങ്ങനെ സീറ്റ് കിട്ടി. പക്ഷെ കസേരല്ല, ഞമ്മക്കൊന്നും കസേരല്ല.
ഇതാകണ ഓലിങ്ങനെ നീച്ച് നിന്നിട്ട്
അങ്ങനെ കൊണ്ടുപോകണം കൊണ്ടുവരുന്നുണ്ട്. അവിടെ സമയം കസാല അവിടെ അത് തുറന്നോളൂ ചാച്ചി.
ചിന്നടുത്തുണ്ടര്. രസമുണ്ടപ്പോ അവിടെ? ഏ
എന്തൊക്കെ പറഞ്ഞേ?
എങ്ങനെയുണ്ടമ്മ അവിടെ? രസല്ലേ?
പോകല്ലേ?
കുറച്ചേരം ഇരുന്നിട്ട് പോകാം.
പെരയിലിങ്ങനെ ഇരിക്കല്ലേപ്പാ, പുറത്തേക്ക് ഇറങ്ങാതെ. അപ്പൊ ഇവിടെ കുറച്ചേരൊക്കെ ഇരുന്നിട്ട് പോകാം.
ഉപ്പാക്ക് ഇഷ്ടപ്പെട്ടിക്കണ കേട്ടോ.
ഇതാവുണ്ട് ഇതാവുണ്ട്.
ഹാപ്പി ആയിക്കണപ്പാ അല്ലേ? ഇങ്ങനെ കൂടെ പോവാ.
എങ്ങനെയുണ്ട് ഇതോടെ?
അടിപൊളി
അടിപൊളി. അതോ ഇവിടെ എങ്ങനെയുണ്ട്?
അല്ല, ഇത് ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതി, ഒന്ന് ഓർഡർ ചെയ്യൊന്നും വേണ്ടേ?
അടിപൊളി.
വേണ്ടേ?
ഓർഡർ പറഞ്ഞാണ്ട് ഓൻ അതില് പോയി ആ ചങ്ങായി.
ഒരാള് വന്നേനെ, ഇപ്പൊ അയാള് മിസ്സിംഗ് ആണ്.
ഞമ്മക്കവിടെ പോയി പറഞ്ഞാലോ?
അനക്കെന്താ വേണ്ടേ?
ഏതൊക്കെ വാങ്ങാ? കൊറേ ഉണ്ട് ഇവിടെ. ഏതേ?
ബൂസ്റ്റ്. ഇതൊക്കെ ഇതൊക്കെ
എന്ത് വേണം?
ലാസ്റ്റ് എന്നാ ഭയങ്കര എരിവാണ്. അല്ലമ്മ, വള്ളത്തിനകത്തൊക്കെ ഇന്ന് കിട്ടൂലോ.
കിട്ടിയിട്ട്
ഇപ്പാക്കെന്താണ്ടിയേ?
കിട്ടിയിട്ട് പോടന്ന്, കിട്ടൂലേ? കിട്ടിയിട്ട് പോടന്ന്.
നിങ്ങക്കെന്താണ്ടിയേ?
അതൊക്കെ കുലുക്കി കിട്ടണ്ടേ? ഒരാളെ കുലുക്കണുള്ളൂ. ഒരാക്കം പോലെ കൊണ്ടോട്ടല്ലേ? നെടിയിലിങ്ങനെ കുത്തിരിക്കല്ലേ?
നമുക്ക് ആക്കം പോലെ പോയാ മതിലടി. എത്ര മോമോസിന് റേറ്റ്?
എനിക്ക്
നൂറ് വാ, നൂറ് നൂറ്
എത്രയാണ്? നൂറോ?
വരും, കൊടുത്തോ.
ആ
ആ
കുറച്ച് റബ്ബുല്ലാലമീനായ തമ്പുരാനെ, നാലെണ്ണത്തുമ്പോ ഓരോന്നും തരില്ല.
എടുക്കല് എടുക്കല് എടുക്കല്. ഇനി എത്ര കിട്ടാണ്ട്? മൂന്നെണ്ണം കിട്ടാണ്ട് അല്ലേ?
കൊണ്ടല്ലേ? നിക്ക് നിക്ക് കുടിച്ചല്ലേ. ഉം നീച്ച് നീച്ച് അടിപൊളി അടിപൊളിയാണ്.
അതാ കുടിച്ച. അതുകൊണ്ട് സമാധാനല്ല. അത് ടേസ്റ്റ് ചെയ്ത് നോക്കി, രസമുണ്ടോ?
എങ്ങനെയുണ്ട്?
പറ. അടിപൊളിയാ,
ഇതിക്ക് നോക്കി പറ.
അടിപൊളിയാ.
മൂത്തനോട്
എന്നോട് പറ, എങ്ങനെയുണ്ട് പറ.
അടിപൊളി.
ഞങ്ങള് മൂന്നെണ്ണം മിക്സിംഗ് ആണ്.
നീച്ച് പോകുമ്പത്തിന്
എന്താ സമയം നമ്മളത് കിട്ടാത്തെ? ഞങ്ങള് പറഞ്ഞല്ലേ, ഞങ്ങൾ എവിടെ പോയാലും കേട്ടോ.
അനക്ക്
ചൂടുണ്ടോ?
ആ നല്ല ചൂടാ, ചൂടാണോ എന്നാ?
പീസ് പീസ് പീസ്
ഇത് ഞങ്ങള് ഫസ്റ്റ് ടൈം ആയിട്ട് തിന്നുന്നത്. ഇതിന്റെ ടേസ്റ്റ് എന്താണ്, എന്താ ഏതാന്നൊന്നും അറിയില്ല. ഒക്കെ ചൂടാണ്.
ചൂടാറിയത് തിന്നല്ലേ.
ചൂട്.
അതാ
ചൂടോർക്കനെ മാന്തി പൊളിച്ച് തിന്നല്ലേ,
ചൂടാണടാ,
എല്ലാവർക്കും ആക്രാന്താണ്.
നല്ല ചൂടാണ്. അടുപ്പത്ത് എടുത്ത് കൊണ്ടുവരികയാണ്.
എന്താ സംഭവം?
എങ്ങണ്ട്? ഒക്കെ ഫസ്റ്റ് ടേസ്റ്റ് നോക്കിക്കണ്. കുടിച്ചോളി. അത്
അതിന് മുക്കിക്കണ മുക്കിക്കണ ഞാൻ കൊടുക്കാതെ
രസമുണ്ടല്ലേ?
കണ്ടമ്മ എങ്ങണ്ടപ്പാ, രസല്ലേ?
അപ്പൊ വാങ്ങിക്കോ.
അത് കൊറയല്ലേ
അതിനെന്താ വില? ഞാൻ്റെ പൈസ ഇതില്
ഫോണിലുണ്ട്.
ആ സ്ഥലം നോക്കിട്ട്
ഇപ്പൊ എന്താ വേണ്ടി? ഇവിടെ എന്തൊക്കെയുണ്ട്? നമുക്ക് പേരൊന്നും അറിയില്ലല്ലേടി. ആൾക്കാര് തിന്നണ നോക്കിട്ട് പറ.
അവിടെ പോയി ചോദിച്ചോക്കെ എന്തൊക്കെയെന്ന്.
അപ്പുറത്തെ പ്ലേറ്റിൽ എന്താ വരുന്നത്?
മുണ്ടല്ലേ,
അത് ഞങ്ങൾക്കും
അല്ലാതെ എന്താ പേരൊന്നും നമുക്കറിയില്ല. എന്താപ്പ അതിന്റെ പേര്? ഏ ഷവർമ്മ ഒന്നും ഇവിടെ
ഫ്രഞ്ച് ഫ്രൈസും വേറെന്തോ ആണ്.
ഷവർമ്മ ഒന്നുമില്ല.
അത് പോയിങ്ങാണ്ട് ആ ഫോട്ടോ കാട്ടി കൊടുത്ത് പറയും പോയിങ്ങാണ്ട് ചെല്ല്.
ഈ എല്ലാത്തിനും ഞാൻ നാണം കേട്ട് ഇങ്ങനെ ഇപ്പൊ പോയി പറഞ്ഞോട്.
ഇങ്ങനെ രണ്ടാൾ പോയി നോക്കി.
ഇച്ചില്ല വെള്ളം കിട്ടിയിട്ടില്ല, അറിയ നിങ്ങക്ക്?
എന്നാ ഇത് കുടിച്ചോ, അനക്ക് എടുത്തച്ചാ മണ്ടിയടി.
അതിനെത്ര റേറ്റ് ഓരോ ഓർഡർ ചെയ്ത് അപ്പുറത്തല്ല. ആ ഞമ്മക്ക് അങ്ങനെയൊക്കെ അറിയുള്ളൂ.
അതിലുണ്ട്, അതിലുണ്ടോ? അതിലുണ്ടോ? അതിലുണ്ട്.
ഞമ്മള് കിട്ടാനാ ഇവലൊക്കെ കഴിച്ചാന്.
ഇച്ച് മാത്രല്ല എന്താ
അപ്പൊ പറയുമ്പോ എന്ത് എന്താ
തൊണ്ണൂറ്
ആ ഇനിയിപ്പൊ അയിമ നൂറുപ്യ നോക്കിട്ടാ അല്ലേ സാ? ഒക്കെ തിന്നണ ഓരോന്ന് ഇങ്ങനെ അല്ലേ തിന്നാണ്.
അതിന്റെ എന്താ വരുന്നുണ്ട്? ഇന്ത്യനാണോ അറിയാം.
അന്റൊന്നല്ല പോയി.
ഞാൻ
അതൊക്കെ പറയുമ്പോ ഞാൻ
ഒന്ന് എന്റെ തന്നെ കടയില് മൂന്നെണ്ണം ഉണ്ട്. ഞങ്ങൾക്കൊക്കെ കിട്ടിട്ടോ, ഇവക്ക് കിട്ടിയിട്ടില്ല. ബാക്കിയുള്ള ക്ലാസ് മോന്തിക്കോ.
ഓളിനി കൊണ്ടുവരുമ്പോ
ഐസും കട്ടയുടെ ഐസും കട്ടയിലും കുടിച്ചത് വെള്ളത്തിന്റെ ആയിട്ടില്ലേ? എന്ത് നോക്കാനൊക്കെ നോക്കി കഴിഞ്ഞില്ലേ? ഇന്റെ ആരാ കുടിച്ചേ?
അതുകൊണ്ട് അതല്ല, അതിന് പൈസ
എല്ലാവരും
അറിയില്ല.
ഇടുന്ന
പൈസ ഉണ്ടാവുമ്പോ തിന്നു പോകും നമ്മള്.
അല്ലേ? ആദ്യമായിട്ട് നമ്മളിങ്ങനെ വന്ന് തിന്നണ്.
പിന്നെ ഇങ്ങനെ വരണല്ലേ നമ്മക്ക് പോയി.
ഇടക്കിടക്കൊക്കെ ഇങ്ങനെ വരണല്ലേ ലേപ്പാ?
എടങ്ങേറും പോവും, ടെൻഷനും മാറും.
ഇടക്കിങ്ങനെ വരണല്ലേപ്പാ? ഏ
ഇനി നമ്മക്ക് വരണേ.
ഇനി വരണ ഇൻഷാ അള്ളാ.
ഇനി നമുക്ക് ഇങ്ങനെ
ഇച്ചിപ്പ അടങ്ങേറാണ്, ഇച്ചൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങളൊക്കെ കുടിച്ചില്ലേ?
കണ്ടിട്ടോലോട്
അതെന്നത് അതല്ല, അത് വേറെ.
ഇതല്ല ബ്ലൂബെറി.
ആ നല്ല എനിക്ക് വെള്ളയാണേ
ഐറ്റങ്ങളൊക്കെ അവിടുന്ന്
തൊട്ടു പോവേ.
ഓ കിട്ടിയിട്ടില്ലേ?
അതെന്താ സംഭവം അറിയോ? ഓളെ കുട്ടിക്ക് ഓക്ക് ഒന്ന് മതി പറഞ്ഞതാ.
തടിമക്കൾ
അതെ, ഇവിടെ തല്ലൂർന്ന ഇവ
ഒരു
ടേസ്റ്റ് ഉണ്ടോ?
ഇവൾക്ക് രണ്ടാൾക്കും ഒന്ന് ഓർഡർ ചെയ്താണ്.
ടേസ്റ്റും ഇല്ല.
അപ്പൊ കുട്ടി ഫുള്ള് കുടിച്ചിക്കണ്. ഇനി ഓന് ഓരോന്ന് ഓർഡർ ചെയ്യേണ്ടി വരും.
അടിപൊളി അടിപൊളി രാജു.
ആക്കം പോലെ പോയാ പോരെ, വണ്ടി ഏതായാലും കിട്ടുമല്ലോ, നടക്ക.
ഓട്ടോ
അതെന്തറിയോ, ഞമ്മക്ക് എന്തെല്ലാം കഴിഞ്ഞിട്ട് അപ്പൊ ഓരോന്ന് ഓർഡർ ചെയ്താ ചെയ്താ മതി. അല്ലെങ്കിൽ ഒന്നായിട്ട് വാരി നമുക്ക് ഉണ്ടാവില്ല.
അല്ല സേഫ്ന, ബില്ല് കൊടുക്കുമ്പോളേ ഇന്നത് വാങ്ങി ഇന്നത് വാങ്ങിന്ന് പറയണ്ടേ?
ആ
ഫോട്ടോ കയ്യില് വാങ്ങിയത്
ഇല്ല, ആ ആരോടും പറയണ്ട.
അതില് വീഡിയോ എടുത്തിട്ടില്ലേ?
അതൊക്കെ ഓൽക്ക് അറിയാം മതി.
ആ ഓൽക്കറിയില്ല, ഞമ്മള് പറയണം ഇന്നത് വാങ്ങി, എന്താ പേര് അറിയാ, ഫോട്ടോ ആദ്യം കൊടുക്കാം.
അയന്നെ
എവിടെ പൈസ കൊടുക്കുക?
ക്യാമറ കണ്ടിട്ട് ഓക്ക് കൊടുക്കണ്ട, കുടിച്ചോളി.
ഇതില് കിട്ടണില്ലല്ലോ. സമയം എന്തൊക്കെ തുപ്പിക്കണോ?
അതിൽ ഐസും കാട്ട കുടുങ്ങിക്കാണു.
എടി അത് ഓർഡർ ചെയ്യണ്ട.
അല്ല നിങ്ങളൊന്ന് കുടിച്ചല്ലേ അപ്പൊ? ആ എനിക്ക് വേണ്ട.
ആ അതോടെ ഫ്രഞ്ച് ഫ്രൈസ് ആണോ?
നീ കിട്ടണ്ടോ?
ഏ ആ ഞങ്ങള് അത് ഓർഡർ ചെയ്തീനി.
ആ ഓർഡർ ചെയ്തിക്കണ്. പേരൊന്നും ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട്
ആ
ആർക്കാണ് ചെയ്തില്ലേ? ആ നിൽക്കുന്ന രണ്ടാളില്ല ആരതിലാ?
ആ ഇതില് ആ
ആ താടി വെച്ചേ വച്ചേ.
സംന
ലോഡഡ് ലോഡഡ് ലോഡർ പോപ്കോണ് പുറത്ത് വരുന്നുണ്ട്. അതിന്റെ പുറത്താണ്
അല്ലല്ല, അത് വരുന്നുണ്ടോ?
ആ വരുന്നുണ്ട്.
ഞങ്ങള് ഓട്ടോറിക്ഷ കാക്കാക്ക് അങ്ങോട്ട് പോവാണ്ട് പറഞ്ഞ ഓട്ടോറിക്ഷ കാക്ക പോയി. ഇനി ഞങ്ങള് നേരെ വൈകി പോയി ഓട്ടോറിക്ഷ കിട്ടോ പെരീക്ക് നടക്കണോന്നറിയില്ല. വണ്ടിയിൽ തന്നെ വരാൻ പത്തിരുപത് മിനിറ്റ് ഉണ്ട്, നടക്കണമെങ്കിൽ നാലഞ്ച് മണിക്കൂർ ഉണ്ടാവും.
ആകെ കുടുങ്ങോ? എങ്ങോട്ട് പെരീക്ക് നടക്കേ?
വണ്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ നടക്കണ്ടേ, അല്ലെങ്കിൽ ഇവിടെ കിടക്കോ?
അമ്മക്ക് ഇവിടെ കിടക്കാ.
കിടക്കും, പേടിയില്ല.
ആ എന്നെ
ആവേശത്തിന്റെ പുറത്ത് പോന്നുകയും ചെയ്തു.
അല്ലപ്പാ വണ്ടി ഇട്ടാവല്ലപ്പാ. ഏ
ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ടാവും, അവിടേക്ക് കുറച്ചാൾ പോണമെന്നുള്ളൂ.
അല്ല നേ നമ്മളെ സാധനത്തി
എന്താ കേന്ദ്ര കേട്ടിക്കണോ?
ഏ അത് താഴ്ത്തി കണ്ടിട്ടാളാ.
നിക്കി നിക്കി കച്ചറോടല്ലേ ഉമ്മച്ചെടുത്തരാ.
അതൊക്കെ.
ഓള് നല്ല തട്ടലാണ്, ക്യാമറ ഇപ്പളാ ശ്രദ്ധിച്ചേ. ഓ നല്ല സ്റ്റാൻഡേർഡിലൊക്കെ കഴിക്കോളൂ, സ്പൂണില് മതിയെന്ന്. കാടമുട്ട വാങ്ങാൻ പറഞ്ഞു. ഓൾക്ക് കാടമുട്ട ആണല്ലോ. രണ്ട് പ്ലേറ്റ് കാടമുട്ട, രണ്ട് പ്ലേറ്റ് കാടമുട്ട. ഇതുണ്ടോ ഇതില് കൊറേ ഉണ്ടല്ലോ. ഇതെടുക്കത് ഇതോ അങ്ങനെയൊന്നുമില്ല. കാടമുട്ട വേണം, കാടമുട്ട. കുറച്ച് മുട്ടല്ലേ തന്നു. അപ്പൊ ഞാൻ പറഞ്ഞതില് കൊറേ മുട്ട ഉണ്ടല്ലോ.
അതിലൊന്ന് ഇട്ടോ നോക്ക്.
അതാ കാടമുട്ട
വേ തിന്നാലേ വില അടിന്ന് നമ്മക്ക് കിട്ടുള്ളൂ. തിന്നോളിപ്പാ.
നല്ല
ഇതിലില്ല.
എന്തോ മസാല
അതെങ്കിലും ഉമ്മേ
നിങ്ങൾ എത്ര തിന്നോ? നിങ്ങൾ എത്ര തിന്നോ? രണ്ടെണ്ണം തിന്നോ?
മുട്ട
കൊയങ്ങിയോ? തിന്ന് കൊയങ്ങിയോ രണ്ടാളും, ഇമ്മി മകനും?
ഓട്ടാവി ഉണ്ടതാണ്.
അല്ല, നമുക്ക് വണ്ടി ഇട്ടൊക്കെ വേഗം.
പൈസ എത്ര കൂട്ടിയൊക്കെ സമയം എത്ര ആവുന്നാവോ?
അത് നോക്കണ്ട, നമുക്ക് ഇനി നമുക്ക് ഇനി വാങ്ങി തിന്നുക, പൈസ നോക്കണ്ട.
മനസ്സാ പൈസ എടുത്ത് കൊടുത്താടി.
ഇവിടെ കൊറേ ഗ്ലാസ് കഴുകാണ്ടാവും. നേരം വെളുക്കോളം കഴുകിയാ മതി.
ആ എന്നെ പാത്രം മോറി കൊടുത്താ മതി.
ടോട്ടല് കൂട്ടുവോ?
ഷാനാസ ഷാനാസ
സമൂസ
ഷാനാസ.
ബില്ല് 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 ചോർക്കൂലേ?
ഇജ്ജ് കൊടുത്തോ? അനക്ക് തന്നിക്കണ. ആ പനിയത്തിന്റെ പൈസ.
പനര് വലിയ അഞ്ഞൂറിന്റെ
പല വകയാണ്.
ഒന്നക്ക് മൂന്നെണ്ണം
പേര് പറഞ്ഞു കൊടുക്കണം. അതിന്റെ പേരെന്തേന്?
ഇതില് തിന്ന സാധനം, ഇതില് തിന്ന സാധനം.
നിങ്ങളൊന്ന് പറഞ്ഞു.
ബൂസ്റ്റ് കുലുക്കി ഒരു മോമോസ്.
ബൂസ്റ്റ് ഏഴ്,
ആ മോമോസ് ഒന്ന്, രണ്ട് പാടുണ്ട് പ്ലേറ്റ്. പിന്നെ തൊണ്ണൂറിന്റെ ഇതില്ലേ,
ഫ്രഞ്ച് എന്താ?
ലോഡഡ് പോപ്കോണാ?
ഫ്രഞ്ചിലോടറോ? ഏ
ഫ്രഞ്ച് ഫ്രൈസ് അല്ലല്ലേ?
ആ കേങ്ങ് ഇങ്ങനെ പൊരിച്ച് എന്തൊക്കെയാ
ഇത് തൊണ്ണൂറിന്റെ
തൊണ്ണൂറ് എൺപതിന്റെ അതിന്റെ മുകളിൽ കൂടെ സോസൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ആ
ലോഡഡ് ഒന്ന്
ഡിസ്കൗണ്ട് ഒക്കെ ഇടി.
അഞ്ഞൂറ്റി ഇരുപത്.
ഒരു ഇരുപത് ഉറുപ്പിക
ഞങ്ങളെയും കൊണ്ട് ആവണ അത്ര അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റ് ഒക്കെ തന്നീനോട് നീതി പുലർത്തിയിട്ടുണ്ട്.
വൃത്തികേടാക്കി.
ഇനി നടക്കേ.
നീ പോക, നമുക്ക് ഓട്ടോറിക്ഷ ഇട്ട് നോക്കാം.
നീപ്പിച്ച.
നീച്ചല് നീച്ചല് പുടിച്ച കേട്ടോ. അവിടെ
അപ്പൊ ഞങ്ങള് പോവാണ് അല്ലേ? ഏ പോ
ഫോണ ഫോണുകളൊക്കെ ഉണ്ടോ?
കാലിട്ടിട്ട് പോയാ മതി.
കൊഞ്ഞാല്ലേ ലാസ്റ്റ് കൊഞ്ഞാടല്ലേ ഇനി ഇവിടെ വന്നിട്ട് നല്ല ഡീസന്റ് പോയി. വണ്ടി കിട്ടൂലെന്ന് പറഞ്ഞിട്ട് നടക്കാണ്. അങ്ങനെ കുറച്ചു നേരത്തെ നടത്തത്തിന് ശേഷം ഓട്ടോറിക്ഷ കിട്ടി. ആ എന്തേ?
അരൂക്ക്
ആ
ആ വണ്ടി കിട്ടിട്ടോ.
വല്ലാത്ത വണ്ടി, വല്ലാത്ത വണ്ടി തിന്നതൊക്കെ.
ഏലെ പോയാവല്ലേ? പെരയിലെത്തിയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങള് വീട്ടിലേക്ക് പോവാണ് ല്ലേ?
വീട്ടൊക്കെ പോകാണ് രാത്രി.
മഞ്ചേരി വന്നതിന്റെ ക്ഷീണം കൂടി മാറിയിട്ടില്ല.
നല്ല രസല്ലേ?
പക്ഷെ ഇന്ന് ഇനി ഞങ്ങൾ പോയി കഴിഞ്ഞാൽ എന്താ അറിയോ, പെരുന്നാളിന് അപ്പം ഒന്ന് ഒന്ന് പോകുള്ളൂ. ഇനി എപ്പോഴാ വരികയെന്നറിയില്ല. ഒഴിവില്ല ടൈമിലൊക്കെ വരിക എന്നല്ലാതെ.
പാമ്പുണ്ടായിക്കോളി, പാമ്പ്.
അപ്പം എല്ലാരും കിട്ടിയപ്പോൾ അങ്ങനെ പോയതാണ്. രസല്ലേ ഇനടി?
നല്ല രസമുണ്ട്, അടിപൊളി.
ഇതൊക്കെ രസല്ലേ? ഇതാണ് ഞങ്ങളെ ഗേറ്റ്.
നമ്മളെ ഗേറ്റൂരി കേറാട്ടെ, എല്ലാരും പോയാട്ടെ.
ഒക്കെ പോയി ഒറ്റ സൈഡാവല്ലേ, വേഗം കടന്നോളി.
ഒക്കെ ഉറങ്ങിക്കോളി, ഒക്കെ ഉറങ്ങിക്കോളി. ഞങ്ങളിപ്പോ പെരിയിൽ വന്ന് കേറാണ്. എങ്ങനെ ഉണ്ടായിരുമാ? പോയിന് വെച്ചുണ്ടോ? വെച്ചിണ്ടപ്പാ? കൊറേ ആൾക്കാരൊക്കെ കണ്ട്.
ആയിരം റുപ്യ പോയിന്, നല്ല വെച്ച ആയിരം റുപ്യ പോയി. അപ്പൊ ഏതായാലും
ഏ ആണ്.
എന്നാലും സൂപ്പറായില്ലേ? മക്കളും കുട്ടികളും ആദ്യമായിട്ട് പോവുകയാണ് നമ്മളിപ്പോ, അല്ലേ?
ആദ്യമായിട്ട് പോകല്ലേ, ഇനി പോണം നമുക്കിങ്ങ.
ഗജ്ജ ഗജ്ജാന്ന് നിന്നുകാണ്ട് ഇപ്പൊ ഒന്ന് നമ്മൾ പുറത്തിറങ്ങിയതാണ്.
ആൾക്കാരുടെ ഇടയിലൊക്കെ പോയി എന്ത് രസമുണ്ട്.
ഇനി പോണം നമുക്ക് ഇൻഷാ അല്ലാ.
അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.